ഡാൻസ് എന്റെ കൊണ്ടല്ലോ ഈ കൊടുങ്കാട്ടിൽ ഒറ്റക്കൊറ്റക്കാലിൽ നിൽക്കുന്ന ഏതാണ് ഈ സുന്ദരി ഒന്ന് അടുത്തേക്ക് വിളിച്ചു നോക്കാം ഏയ് സുന്ദരി അടുത്തേക്ക് വരൂന്താ ഇങ്ങനെ നടക്കുന്നേ അതോ എന്റെ കാലിലെ ചെറിയൊരു ദർഭമുന കണ്ടതാ ഇനിയിപ്പൊ എന്ത് ചെയ്യും ഇനി എന്താ എന്താക്കാന ഈ വേദന ഞാൻ അങ്ങോട്ട് സഹിക്കും ഉദ്ദേശം അത് തന്നെ അതെന്താ ചോദിച്ചേ ഈ കൊടുങ്കാട്ടിൽ ഇത്രത്തോളം വൃക്ഷങ്ങൾ ഉണ്ടായിട്ടും ഒരു തെങ്ങില്ലാതെ പോയല്ലോ അതെന്താ അങ്ങനെയാണെങ്കിൽ ഞാനാണോ ഞാൻ കുമാരിയല്ല ഞാൻ കണ്ണൻകുളത്ത് കണ്ണൻകുളത്തു കണ്ണ മറശിയുടെ മൂത്തപുത്രി ശെ നില്ക്കുന്നത് ഇതാണ് എന്റെ ഐഡന്റിറ്റി ഇങ്ങനെ നിന്നില്ലെങ്കിലേ ഞാൻ ശകുന്ത എനിക്ക് തന്നെ മറന്നുപോകും ആരുമില്ലേ ഞാൻ അവിടെ നിൽക്കുന്ന ഭവതി അല്ലാതെ ഈ കാട്ടിൽ വേറെ ആരുമില്ലേ എന്റെ മുമ്പിലല്ലേ താങ്കൾ നിൽക്കുന്നത് നമ്മൾ രണ്ടുപേരും അല്ലാതെ ഈ കാട്ടിൽ വേറെ ആരുമില്ലേ ആരുമില്ല അപ്പോൾ ഈ കാട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ഭവതിക്ക് ബോറടിക്കില്ലേ ഏയ് ഇല്ല ഞാൻ ഇവിടുത്തെ മാനുകളോടും മയിലുകളോടും ഒക്കെ സംസാരിക്കും രണ്ടു മിനിറ്റ് എന്നോട് സംസാരിച്ചപ്പോ തന്നെ എനിക്ക് ബോറടിച്ചു അടിച്ചു അപ്പിന്റെ മയിലിന്റെ ഒക്കെ ഒരവസ്ഥ താങ്കളെ കണ്ടിട്ട് വേട്ടക്ക് വന്നാണെന്ന് പറയില്ലല്ലോ ഒന്നും പറയണ്ട എല്ലാം പറയണം ഞാൻ രാത്രി വാള് വെച്ച് ഉറങ്ങിപ്പോയി ഓ അപ്പ നല്ല കീറല്ലേ അതല്ല വാള് വെച്ച് ഉറങ്ങിപ്പോയി പിറ്റേ ദിവസം എടുക്കാനും മറന്നു ആ അപ്പൊ മറവിയുടെ അസുഖം ഉണ്ടല്ലേ കുമാരിയെ കണ്ടത് മുതൽ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ അതല്ല എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്തോരിത് ഏത് എന്തോ ഒന്ന് എന്ത് എന്തോരിത് എനിക്ക് മനസ്സിലായി ഉം അതിനാ പ്രേമോന്ന് പറയുന്നത് എന്റെ വീട്ടിൽ മാനും മയിലൊന്നും ഇല്ലാത്തോണ്ട് ഞാനാ എന്റെ വീട്ടിൽ നിന്ന് മാനും

വണ്ടിയിലേ കണ്ടെവിടെ വണ്ടിനെയും കുഴപ്പമില്ല ഇനി ഒരിക്കലും ഈ വണ്ട് ഭൗതിക ശല്യം ജീവിക്കുകയില്ല അതെന്താ വണ്ടി കത്ത് പോയില്ലേ അയ്യോ ഞാൻ സംസാരിച്ച് സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല ഞാൻ വീട്ടിൽ പോവാണ് ശകുന്തള നിൽക്കൂ ഒരു കാര്യം കൂടിയും പറയാനുണ്ട് അയ്യോ എനിക്ക് വീട്ടിൽ പോകണം ഒരു കാര്യം കൂടിയും പറഞ്ഞിട്ട് അയ്യോ എനിക്ക് വീട്ടിൽ പോകണം ഒരു കാര്യം കൂടി പറഞ്ഞു

Mama, mama, marta kantti, marta kantti, super, mama, mama, marta kantti, change, maja, change, hei, hmm, hmm, continue, marta kantti, mama, mama, marta kantti, marta kantti, mama, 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 marta kantti, hei, hei, ഞാനും ശകുന്തരയും തമ്മിൽ പ്രണയത്തിലാണ് ഈ പറഞ്ഞത് സത്യമാണോ നേരാണച്ച അച്ഛനിപ്പത്ര വയസ്സായി അറുപത്തെട്ട് രണ്ടു വർഷം തന്നല്ലേ ഞാൻ എന്റെ ശകുന്തളയ്ക്ക് സമ്മാനമായി നൽകിയ മുദ്രമോതിരം ഞങ്ങൾക്ക് കാണിക്കാം ഇവിടെ ആ മുദ്രമോതിരം വൈറൽ ആയച്ചാ എന്നിട്ട് ഞാൻ മൊബൈലിൽ ഒന്നും കണ്ടില്ലല്ലോ അച്ഛൻ അറിയാലോ ഞാൻ ചട്ടിച്ചോറ് കഴിക്കണേ

മഹാരാജാവേ അതാ രാമേന്ദ്ര പോണ് കണ്ടില്ലേ അവരെല്ലാം മറന്നു പോയി വല്ലത് ഓർമ്മയുണ്ടോ എനിക്കൊന്നോർമ്മ ഇനി അവൻ ും പോയതൊക്കെ മറക്കും ശാപത്തിന്റെ ഒരു പവറി അയ്യോ സോറി സോറി ഞാൻ ഞാൻ വേണ്ടി ചോദിക്കാം ഒന്നും പറഞ്ഞാൽ രണ്ടു മാത്രം മറന്നുപോയി അയ്യോ അപ്പൊ അല്ല ഞാൻ എല്ലാം മറന്നുപോയി ഞാൻ മറന്നു ക്ഷിയുടെ ബുദ്ധി ഇല്ലെന്നല്ലേ വേണ്ട ആ മരത്തിന്റെ മോളേക്ക് ചുവന്ന ലൈറ്റ് നോക്കിക്കേ അത് ഉപ്പന്റെ കണ്ണല്ലേ ഉപ്പന്റെ കണ്ണല്ല അതിനാണ് സി സി ടി വി ക്യാമറ പറയുന്നത് വന്നതും ചെയ്തതും പറഞ്ഞതും എല്ലാത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട് അയ്യോ ആ ഞാനവിടെ വന്ന് പ്രേമിച്ചതിനു പതിഞ്ഞോണ്ട് എന്നാ പിന്നെ നീ എന്ന കെട്ട് ആ ശകുന്തളെ മരത്തി കെട്ടേ